കണ്ണവുര സ്ഫോടനം മരിച്ചത് കണ്ണൂർ ചാലാട് സ്വദേശി മുഹമ്മദ് ആഷാം കേസ് ക്രൈംബ്രാഞ്ച് എസ് പിയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കും കൂടുതൽ അന്വേഷണം ആവശ്യമാണെന്ന് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് ഐ പി എസ് കണ്ണവുര സ്ഫോടനത്തിൽ മരിച്ചത് കണ്ണൂർ ചാലാട് സ്വദേശി മുഹമ്മദ് ആഷാം അനൂപ് മാലിക് എന്നയാൾ ഇയാളുടെ ബന്ധു കൂടിയാണ് ഇയാളാണ് വീട് വാടകയ്ക്ക് എടുത്തിരുന്നത് അനൂപിനായി അന്വേഷണം തുടരുന്നു ഉത്സവത്തിനുപയോഗിച്ചിരുന്ന ഗുണ്ടുപോലെയുള്ള വസ്തുക്കൾ ആണ് ഇവിടെ നിർമ്മിച്ചിരുന്നത് എന്നാണ് നിഗമനം ഇതിന്റെ നിർമ്മാണത്തിനായി ഒരു ലൈസൻസും ഇവർക്ക് ഉണ്ടായിരുന്നില്ല കൂടുതൽ അന്വേഷണം ആവശ്യമാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിനെന്നും ക്രൈംബ്രാഞ്ച് എസ് പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം കണ്ണപുരം സ്ഫോടന കേസ് അന്വേഷിക്കുമെന്നും കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് ഐ പി എസ് പറഞ്ഞു ഈ സംഭവത്തിന് ശേഷം നമ്മൾ ആ സമയം മുതൽ തന്നെ നിലവിൽ ഈ വീട്ടിൽ നിന്നും നമ്മൾക്ക് മുഹമ്മദ് ആഷാം കെ എന്ന് പറയുന്ന ഒരാളുടെ ബോഡിയാണ് ഇവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത് കഴിഞ്ഞ വർഷത്തിന് മുകളിൽ ഇപ്പൊ നമ്മൾക്ക് ഈ സ്ഥലത്ത് നിന്ന് ഈ ബ്ലാസ്റ്റ് നടന്നിരിക്കുന്ന സ്ഥലത്ത് മുഹമ്മദ് ആഷാം എന്ന് പറയുന്ന ഒരാളുടെ സ്വദേശിയാണ് ചാലാട് സ്വദേശിയാണ് ആളുടെ മൃതദേഹം നമുക്ക് ആ സൈറ്റിൽ നിന്നും കിട്ടിയിട്ടുണ്ട് അത് മറ്റ് നടപടികൾക്കായിട്ട് പരിയാര മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സെവൻ ട്വന്റി എയ്റ്റ് ബാ ട്വന്റി ഫൈവ് എന്ന രീതിയിൽ എക്സ്പ്ലോസീവ് സെപ്ഷൻസിൻ്റെ ഒരു കേസ് കണ്ണപുരം പോലീസ് സ്റ്റേഷനിൽ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഈ വീട്ടിലെ വരെ കഴിഞ്ഞ ഒരു വർഷത്തിന് മുകളിലായിട്ട് താമസിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത് ഇതിന്റെ എക്സ്പ്ലോഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫോറൻസിക് പരിശോധനകൾ നടത്തി വരികയാണ് കൂടുതൽ കാര്യങ്ങളും നമുക്ക് എക്സ്പ്ലോഷന്റെ കാര്യങ്ങളും അതിന്റെ പോയിന്റും കാര്യങ്ങളും എല്ലാം തന്നെ നമുക്ക് സൈന്റിഫ് പ്രൊസീജിയേഴ്സ് ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പറയാൻ നിലവിൽ അവരുടെ ഇൻഡിവിജ്വലായിട്ടുള്ള റോളിനെ പറ്റിയിട്ട് നമുക്ക് ഇതിൽ ക്ലാരിഫിക്കേഷൻ കൊണ്ടുവരേണ്ടതുണ്ട് ഇതിൽ ഒരു എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസസ് അവിടെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു എക്സ്പ്ലോസീവ് ഈ പടക്കങ്ങളും ഉത്സവങ്ങൾക്ക് ഉപയോഗിക്കുന്ന തരത്തിലുണ്ട് പടക്കങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് കുറേ അധികം ഇവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ